ഇപ്പോഴും wayanad ദുരന്തത്തിൽ നിന്ന് കരകയറാനായിട്ടില്ല ആർക്കും. എല്ലാവരും അതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് കൂടുതലും ശ്രദ്ധിക്കുന്നത്. ആരൊക്കെ ഇപ്പോഴും ജീവനോടെയുണ്ട്, ആരൊക്കെ ഇപ്പോഴും മറ്റുള്ളവരെ തേടി നടക്കുന്നുണ്ട്, ആരുടെയൊക്കെ കുടുംബം ഇല്ലാതായി പോയി എന്നൊക്കെയുള്ള ഓരോ ദിവസത്തെ വാർത്തകളും എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. അക്കൂട്ടത്തിലൊരു ചെറിയ സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അമ്മ മാത്രം ബാക്കിയായി മറ്റാരുമില്ലാതെ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലിരുന്ന ഒൻപത് വയസ്സുകാരൻ ഇതാ ഒരു മാസത്തിന് ശേഷം ആശുപത്രി വിട്ടിരിക്കുകയാണ്. Mundakkai ഉരുൾപൊട്ടലിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്നു ഒൻപത് വയസ്സുകാരനായ Avyakth. അങ്ങനെ അവൻ എല്ലാവരുടെയും സഹായത്തോടെ എല്ലാവരുടെയും പ്രാർത്ഥനയോടെ ആശുപത്രി കഴിഞ്ഞ ദിവസം വിട്ടു. അമ്മ ഒഴികെ കുടുംബത്തിലെ എല്ലാവരെയും നഷ്ടപ്പെട്ട Avyakth ഒരു മാസത്തിനു ശേഷമാണ് ഒറ്റമുറി വാടക വീട്ടിലേക്ക് മടങ്ങുന്നത്. ഉരുൾ എല്ലാം തകർത്തെറിഞ്ഞ വെള്ളാർമലയിൽ നിന്നുമാണ് അവ്യക്തിനെ രക്ഷാപ്രവർത്തകർ തന്നെ കണ്ടെത്തിയത്. ചെളിയിൽ പുതഞ്ഞ് ദേഹമാകെ മുറിഞ്ഞ് ജീവൻ മാത്രമായിരുന്നു ബാക്കിയുണ്ടായിരുന്നത്. Kozhikode മെഡിക്കൽ കോളേജിൽ എത്തിക്കുമ്പോഴും പ്രതീക്ഷകൾ കുറവായിരുന്നു. ആന്തരിക അവയവങ്ങളിൽ ചെളിയും മണ്ണും കയറി. തലയ്ക്കും കൈക്കും കാലിനും പരിക്ക്. അതീവ ഗുരുതരാവസ്ഥയിൽ നിന്നാണ് ഒരു മാസത്തിനപ്പുറം ചിരിച്ചുകൊണ്ടുള്ള മടക്കം. ജൂലൈ ഇരുപത്തിയൊൻപതിന് വെള്ളാർമലയിൽ വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും സഹോദരിക്കും മുത്തച്ഛനും മുത്തശ്ശിക്കുമൊപ്പം കിടന്നുറങ്ങിയതാണ്. അമ്മ ഒഴികെ ബാക്കിയുള്ളവരെയെല്ലാം ഉരുളെടുത്ത് കുഞ്ഞു മനസ്സ് ഇതുവരെ അറിഞ്ഞിട്ട് പോലുമില്ല. വീട്ടിലെത്തുമ്പോൾ അമ്മയും അച്ഛനെയും സഹോദരിയെയും മുത്തശ്ശനെയും മുത്തശ്ശിയും ഒക്കെ കാണാമെന്നുള്ള ആഗ്രഹത്തിലും സന്തോഷത്തിലുമാണ് ഇപ്പോൾ അവ്യക്തുള്ളത്. ജീവിതത്തിലേക്ക് തിരിച്ചെത്തുന്ന അവ്യക്തിനെ കാത്ത അമ്മ രമ്യ മാത്രമാണ് ഇപ്പോൾ മേപ്പാടി ആശുപത്രിയിലുള്ളത്. ഗുരുതരമായി പരിക്കേറ്റ രമ്യയ്ക്ക് ഇപ്പോഴും ആശുപത്രി വിടാനായിട്ടില്ല. എന്താണ് സംഭവിച്ചതെന്ന് താൻ നേരിട്ട് മകനോട് പറയാമെന്നാണ് ഇവർ ബന്ധുക്കളെ അറിയിച്ചത്. ഞാൻ അവനെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാം, അല്ലാതെ ആ കുഞ്ഞു മനസ്സിനോട് എന്ത് പറയണമെന്ന് ബന്ധുക്കൾക്ക് ആർക്കും അറിയില്ലായിരുന്നു. അമ്മയും അച്ഛനെയും മുത്തശ്ശനെയും കാണാമെന്നുള്ള ആഗ്രഹത്തിൽ തന്നെ Avyakth പോവുകയാണ്. അടുത്ത സുഹൃത്തുക്കൾ എല്ലാവരെയും കാണാമെന്നും ഇതുവരെ ഉണ്ടായിരുന്ന അനുഭവങ്ങളെക്കുറിച്ചും ആശുപത്രിയിലുള്ള കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ പറയാൻ കാത്തിരിക്കുകയാണ് Avyakth ഇപ്പോൾ. ആശുപത്രിയെത്തി അഞ്ചാം നാൾ അവ്യക്തിനെ തിരിച്ചറിഞ്ഞു. അതുവരെ തങ്ങളുടെ മകനാണെന്ന ധാരണയിൽ മറ്റൊരു കുടുംബം പരിചരിക്കുകയായിരുന്നു ഇവനെ. മാധ്യമങ്ങളിൽ വന്ന ദൃശ്യം കണ്ടാണ് ചെറിയച്ഛൻ അവ്യക്തനാണെന്ന് മനസ്സിലായത്. ഒരു മാസക്കാലം ആശുപത്രി ജീവനക്കാരായിരുന്നു അവ്യക്തിന്റെ കുടുംബം. സ്നേഹവും സമ്മാനവും വാങ്ങിയാണ് മടക്കം. മഹാദുരന്തത്തിന്റെ ശേഷിപ്പുകൾ കുഞ്ഞു ശരീരത്തിൽ ഇപ്പോഴും ബാക്കിയുണ്ട്. മുറിവുകളൊക്കെ കാണാം. പക്ഷെ അവന്റെ മുഖത്തെ ആ ചിരിയാണ് എല്ലാത്തിനെയും മറികടക്കുന്നത്. കയ്യിലെ ഒടിവ് ഇപ്പോഴും അങ്ങനെയുണ്ട്. അത് മാറാൻ കുറച്ച് ദിവസങ്ങളെടുക്കും. ചുണ്ടിന്റെ ഒരു വശത്ത് ചെറിയ മുറിവുണ്ട്. നെറ്റിയുടെ വലതുവശത്ത് ഒരു ചെറിയ മുറിവുണ്ട്. ആ മുറിവുകളൊക്കെ തന്നെയും അവന്റെ മുഖത്തുണ്ടെങ്കിലും അവന്റെ പുഞ്ചിരി കണ്ടാൽ എല്ലാം മറക്കും.
വീണ്ടും അമ്മയെ കാണുമ്പോൾ, അച്ഛനും സഹോദരിയും ഇനി ഇല്ല എന്നറിയുമ്പോൾ, വെള്ളാർമലയും കളിക്കൂട്ടുകാരും കാണാമറയത്താണെന്ന് ബോധ്യപ്പെടുമ്പോൾ കുഞ്ഞു മനസ്സിന്റെ പ്രതികരണം എന്താകുമെന്ന് ചികിത്സിച്ചവർക്ക് പോലും ആശങ്കയുണ്ട്. എല്ലാം ഉൾക്കൊള്ളാൻ കൂടെ അതിജീവനം കൂടി അവന് സാധിക്കട്ടെ എന്നും അവന്റെ അമ്മയ്ക്ക് ഇനി ഏക ആശ്രയം അവനാണെന്ന് മനസ്സിലാക്കി ആ ഒൻപത് വയസ്സുകാരൻ അമ്മയോടൊപ്പം ഇനി സുഖമായി ആരോഗ്യത്തോടെ ജീവിക്കട്ടെ എന്ന് മാത്രമാണ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അവർക്ക് അവർക്ക് പ്രാർത്ഥിക്കാൻ മാത്രമുണ്ടായിരുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.